Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് സ്വീറ്റ് സ്മിത്ത് എന്നൊരു കടയിലോട്ടാണ്. ഇവിടുത്തെ ഐറ്റംസ് കുറേ നാളായി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് ഇവിടെ വന്നത്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തത് lotus milk cake എന്നൊരു സംഭവമാണ്. ഇത് ഞങ്ങൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് അതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാം.
നോക്കട്ടെടാ.
എങ്ങനെയുണ്ട് സുധാൻ സുമിയ?
സുധാന.
കൊള്ളാ.
കൊള്ളാടി.
ടേസ്റ്റി ആണെന്നു പഠിച്ച് നക്കുന്ന എൻ്റെ അനിയത്തി.
സൂപ്പർ ടേസ്റ്റ് ഗൈസ്, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാ.
ഓവർ മധുരവും ഇല്ല, നമുക്ക് ചെതുക്കത്തില്ല, നല്ല ടേസ്റ്റ്. പിന്നെ ഞങ്ങളൊന്നേ പിന്നെ ഞങ്ങളൊന്നേ വാങ്ങിച്ചോളൂ.
പറ. ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒന്നേ വാങ്ങിച്ചു, പക്ഷേ അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പറും.
ഇതിന്റെ പേരെന്തുവാ?
പാത്രം കാലിയാക്കി. ഇന്നത്തെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവം ഉണ്ടോ പറയുന്ന, പക്ഷെ എന്തായാലും കൊള്ളാം. സുമി എന്തുണ്ട് പറയാൻ ഇതിനെ പറ്റി?
ഇതിനെ പറ്റി പറയാനാണെങ്കിൽ ഞങ്ങൾ ഒട്ടെണ്ണമാണ് പ്രതീക്ഷിച്ചത് വന്നത്. പിന്നെ എത്ര
നൂറ്റി അറുപതുണ്ട്.
രൂപയ്ക്ക് ഇച്ചിരി പോലെ ഉള്ളു കേട്ടോ. ഇത് വെച്ച്
നോക്കിയേ, ഇത്തിരി ഉള്ളു കേട്ടാ. ഇത് നോക്കിയേ, ഒരെണ്ണം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വാങ്ങിച്ചേട്ടാ. ബക്ലാവ, പിസ്ത ബക്ലാവ.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ ടേസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ട്.
പാൽക്കോവയില്ലേ?
ആണോ?
തരാം.
ഇനി കുനാവ് നോക്കൂ.
അറിയാലോ,
അഴി
എന്നിട്ട് നമുക്ക് എന്താണെന്നറിയാമോ, ഇത് വെച്ച് പരത്താം. കട്ട് ചെയ്യാം.
ഫസ്റ്റ് അവിടെ പിടിക്കേണ്ടത്.
ചൂടുണ്ട് കേട്ടോ. ഇതിന് പത്ത് പത്ത് മിനിറ്റ് എടുക്കും ഇത് റെഡിയായിട്ട് നമുക്ക് കിട്ടാനായിട്ട്.
ടേസ്റ്റ് ചെയ്തിട്ടോ എങ്ങനെയുണ്ടെന്ന് പറ.
ഒരു പ്രത്യേക ടേസ്റ്റ്. കൊളക്കട്ട ഉണ്ടല്ലേ, കൊളക്കട്ട വേവാതെ അങ്ങനെ ഇരിക്കും. ആ ഒരു അത്ര ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ്. എനിക്ക് എങ്ങനെ പറയണമെന്ന് പറഞ്ഞൂടാ.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് വ്ളോഗർ കഴിക്കുന്നത് കാണാം.
How's it? Rubber വലിയുന്നൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. ഉം. ആ ചീസാന്ന് തോന്നുന്നത്, അതാ ഇങ്ങനെ വലിയുന്ന. ഉം, അങ്ങനെ നമുക്ക് ആ പക്ഷേ നമുക്ക് ഓവറായിട്ടൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടല്ലേ? ഓവർ ഷുഗർ ആവില്ല.
പക്ഷേ ഒരു വട്ടം കഴിക്കാനേ നമുക്ക് തോന്നത്തുള്ളൂ, പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നത്തില്ല. അങ്ങനെ സാധനം. പക്ഷെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. കാണാൻ നല്ല രസമുണ്ട്, ടേസ്റ്റ് നല്ല രസമുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയ ഐറ്റംസൊക്കെ കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ട്രൈ ചെയ്യേണ്ട സാധനമാണ്.